ഒരേ പ്രൊഡക്റ്റിന് രണ്ട് വില കണ്ടിട്ടുണ്ടോ? ജെൻസിനുള്ള പ്രൊഡക്റ്റിന് കുറഞ്ഞ വില, ലേഡീസിനുള്ള അതേ പ്രൊഡക്റ്റിന് കൂടുതൽ വില. കണ്ടിട്ടില്ല ഇങ്ങനൊരു സംഗതി? മാർക്കറ്റിങ്ങിൽ ഇതിനെ വിളിക്കുന്ന പേരാണ് PINK TAX. സത്യത്തിൽ ഇങ്ങനൊരു ടാക്സ് നമ്മുടെ നാട്ടിലെന്നല്ല, ലോകത്തിലെവിടെയുമില്ല. ഇതൊരു ഡിസ്ക്രിമിനേഷനാണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ കൂടുതൽ പണം ചെലവാക്കുമെന്നും വലിയ വിലപേശലൊന്നും നടത്തില്ലെന്നും അതുകൊണ്ട് തന്നെ വില കുറച്ച് കൂടിയാണെങ്കിലും അവർ വാങ്ങിക്കോളും എന്നുള്ള പഴഞ്ചൻ വിശ്വാസമാണ് ഇതിന് പിന്നിൽ. കോസ്മെറ്റിക് പ്രൊഡക്ട്സിനും പ്രീമിയം ഫാഷൻ ഡ്രസ്സിനുമൊക്കെയാണ് ഇത്തരം വ്യത്യാസം കൂടുതലായി കാണാൻ കഴിയുക. മറ്റൊന്ന് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമൊക്കെയായി പുറത്തിറക്കുന്ന ടോയ്സിലാണ്. ഒരു ചുവന്ന സ്കൂട്ടറിൻ്റെ വില 100 രൂപയാണെങ്കിൽ അതേ ടോയ് സ്കൂട്ടറിൻ്റെ നിറം പിങ്കാണെങ്കിൽ വില പലപ്പോഴും കൂടുതലായിരിക്കും. പ്രൊഡക്റ്റുകളിൽ മാത്രമല്ല സർവീസുകളിലും ഇത് കാണാൻ സാധിക്കും. ഡ്രൈ ക്ലീൻ ചെയ്യാൻ ഒരു ഷർട്ട് ഈടാക്കുന്ന തുകയേക്കാൾ കൂടുതലായിരിക്കും മിക്കപ്പോഴും ഒരു സാരിയോ ചുരിദാറോ ഏൽപ്പിക്കുമ്പോൾ. ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും നിലനിൽക്കുന്ന ജെൻഡർ പേ ഗ്യാപ്പ്, അതായത് ഒരേ ജോലിക്ക് സ്ത്രീക്കും പുരുഷനും രണ്ട് കൂലി എന്ന പ്രശ്നവും ഒരു കുടുംബത്തിൻ്റെ ബജറ്റിൽ ചെറുതല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. ഇത്തരം ഒരു പ്രവണതയ്ക്കെതിരെ കസ്റ്റമേഴ്സിനെ ബോധവൽക്കരിക്കുകയും ഒപ്പം ഇങ്ങനെ ഒരു ഇരട്ട നിലപാട് സ്വീകരിക്കില്ലെന്ന് ബ്രാൻഡുകളും തീരുമാനിച്ചാൽ മാത്രമേ PINK TAX എന്ന ഈ ടാക്സ് ഇല്ല ടാക്സിനെ ഇല്ലാതാക്കാൻ കഴിയൂ.